നമസ്കാരം, Realone News. ശബരിമല ക്ഷേത്ര നട ഇന്ന് വൈകിട്ട് തുറക്കും. കർക്കിടക മാസ പൂജകൾക്കായാണ് നട തുറക്കുന്നത്. വൈകിട്ട് 5-നായിരിക്കും നട തുറക്കുക. ഇന്നാണ് നട തുറക്കുന്നതെങ്കിലും പ്രത്യേക പൂജകൾ ഉണ്ടാവില്ല. ക്ഷേത്ര നട തുറക്കുന്നത് കർക്കിടകം ഒന്നായ 16-ന് പുലർച്ചെയാണ്. പതിവ് അഭിഷേകത്തിനെ തുടർന്ന് നെയ്യഭിഷേകവും നടക്കുന്നതായിരിക്കും. നട അടയ്ക്കുന്നത് 20-ന് രാത്രി 10-നാണ്. ദർശനത്തിനായി തീർത്ഥാടകർക്ക് വിർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്യാം.
എൻ്റെ പേര് ആദില. ഞാൻ ലെജൻഡ് കോളേജിലെ +2 വിദ്യാർത്ഥിനിയാണ്. ഞാനിവിടെ ഹാപ്പിയാണ്, കംഫർട്ടാണ്. എൻ്റെ പാരൻസും ഹാപ്പിയാണ്. പട്ടാമ്പി എവിടെ വന്നിറങ്ങിയാലും പെട്ടെന്ന് നടന്നു വരാൻ പറ്റുന്ന രൂപത്തിലാണ് കോളേജ് ഉള്ളത്. പഠനകാര്യത്തിൽ പ്രത്യേകം കെയർ ചെയ്യുന്ന ഒരു കോളേജാണ്. പഠനത്തോടൊപ്പം മറ്റു പ്രോഗ്രാമുകളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു കോളേജാണ്. ഫ്രണ്ട്ലി ടീച്ചേഴ്സാണ്, ഫ്രണ്ട്ലി മാനേജ്മെൻ്റ് ആണ്. പാരൻസിനെ കുട്ടികളെ സേഫാക്കി പഠിപ്പിക്കാൻ പറ്റിയ ഒരു ബെസ്റ്റ് കോളേജാണ്.